Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയും ജയനും കൂടി ആദർശിനോട് സംസാരിക്കാനായിട്ടിരിക്കുമ്പോഴാണ് ആദർശ് ഇവരെയും കൂട്ടിക്കൊണ്ട് നേരെ അകത്തേക്ക് കയറി ചെല്ലുന്നത്, അതായത് ജയൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ ദേ നമ്മുടെ മോന് നമ്മളോട് എന്തോ പറയാനുണ്ട് ജയേട്ടാ എന്ന് ദേവയാനി പറയുമ്പോൾ നമ്മുടെ ജയൻ മുഖത്ത് പോലും നോക്കാതെ വല്ലാത്തൊരു ഇതിൽ നിൽക്കുക. എനിക്കും നിന്നോട് ചിലത് പറയാനുണ്ട് എന്ന് ജയൻ അന്നേരം പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു ആദർശ്. വേറൊന്നുമല്ല, ഞാനും അജയനും ഒക്കെ ജനിച്ച് ഇന്നീ നാൾ വരെ അച്ഛന് ഇത്രയും പിരിമുറുക്കവും സങ്കടവും ഒന്നും ഉണ്ടായിട്ടില്ല എന്ന കാര്യം ജയൻ ഇങ്ങനെ ആദർശിനോട് പറയുക. പിന്നെ അച്ഛൻ ആരോടും ഇത്രയും മുഖം കറുത്ത് സംസാരിക്കുന്നതും ഞാൻ കണ്ടിട്ടില്ലെന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പോൾ അതെല്ലാം നിന്നോടുണ്ടായി എന്നുള്ളത്. അപ്പം നിന്നേക്കാളും 1000 മടങ്ങ് തെറ്റ് ചെയ്യുന്നവനാണ് അഭി. പക്ഷേ തുടക്കത്തിലെ അച്ഛൻ അവനെ എഴുതി തള്ളിയതാണെന്നും അതുകൊണ്ട് തന്നെ അവൻ്റെ പ്രവൃത്തികളിൽ അച്ഛന് അത്രത്തോളം വേദനയൊന്നും ഉണ്ടായിട്ടില്ല എന്നും ജയൻ പറയും. അവൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന എല്ലാ തെറ്റുകളും അതിൻ്റേതായ ലാഘവത്തോടെ മാത്രമേ അച്ഛൻ കണ്ടിട്ടുള്ളൂ എന്ന കാര്യവും പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേട്ട് ആദർശ് ഇങ്ങനെ തലയാട്ടി നിൽക്കുക. പക്ഷെ നിൻ്റെയും അനിയുടെയും കാര്യം അങ്ങനെ ആയിരുന്നില്ല. അനിയുടെ ഭാഗത്തുനിന്ന് വീഴ്ചകൾ ഉണ്ടായാൽ പോലും അച്ഛൻ അത് സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ സാധിച്ചെന്ന് വരും. പക്ഷെ നിൻ്റെ ഭാഗത്തുനിന്നൊരു തെറ്റുണ്ടായാൽ അച്ഛൻ ഒരിക്കലും അത് സഹിക്കാൻ പറ്റില്ല എന്നുള്ളത് നീ മനസ്സിലാക്കണമായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അച്ഛൻ ഇവൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലല്ലേ പലതും പറഞ്ഞത് എന്ന് ദേവയാനി അന്നേരം ജയനോട് ചോദിക്കുക. അത് അധികമാണെന്നൊന്നും എനിക്ക് തോന്നിയില്ല ദേവയാനി എന്ന് ജയൻ അന്നേരം പറഞ്ഞു. അന്നേരം ആദർശ് പറഞ്ഞു, അതെ അതൊരിക്കലും അധികമാണെന്ന് ഞാനും പറയില്ല അച്ഛാ, അതൊരിക്കലും അധികമായിട്ടുള്ള കാര്യമല്ല. പക്ഷേ മുത്തച്ഛൻ്റെ വാക്കുകൾ അച്ഛനെയും ഇളയച്ഛനെയൊക്കെ വേദനിപ്പിച്ചതിൻ്റെ 1000 മടങ്ങ് എന്നെ വിഷമിപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ആദർശ് ഇങ്ങനെ അച്ഛനോട് പറയുക. അപ്പോൾ അതുകൊണ്ട് നീ MD സ്ഥാനത്തിരിക്കാൻ അർഹനല്ല എന്ന് പറഞ്ഞപ്പം ആ സ്ഥാനം രാജിവെക്കുകയാണെന്ന് നീ പറഞ്ഞില്ലേ മോനെ എന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ അമ്മേ? ഇല്ല. പിന്നെ ഞാനിവിടെ ഉള്ളത് മുത്തശ്ശനൊരു ശ്വാസമുട്ടലായിരിക്കും എന്നുള്ള കാര്യം ആദർശ് പറയുക. നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ജയൻ ചോദിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് മാറി താമസിക്കാൻ തീരുമാനിച്ചു. അത് മുത്തശ്ശൻ പറയാതെ തന്നെ ഞാൻ മനസ്സിലാക്കി ചെയ്യേണ്ടതല്ലേ എന്ന് ആദർശ് ചോദിക്കുമ്പോൾ ഇവർ ഞെട്ടിപ്പോയിട്ടോ. ഇനി ഈ വീട്ടിൽ താമസിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് ആദർശ് ദേവയാനിയോട് പറയുമ്പം നീ എന്തൊക്കെയാ മോനെ ഈ പറയുന്നതെന്ന് ചോദിച്ചു ദേവയാനിയെ. അപ്പം നിൻ്റെ ഭാഗത്തെ തെറ്റു മനസ്സിലാക്കി നീ MD സ്ഥാനം രാജിവെച്ചു. പക്ഷേ ദേ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണമെന്ന് ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞോ എന്ന് ജയൻ ചോദിക്കുമ്പം ആരും പറയണ്ടച്ചാ, എനിക്കിനി ഇവിടെ ഇങ്ങനെ തുടരാൻ പറ്റില്ല എന്ന് പറഞ്ഞു ആദർശ്. മോനെ, മുത്തശ്ശൻ വിഷമം കൊണ്ടല്ലേ ഓരോന്ന് പറഞ്ഞത് എന്ന് ദേവയാനി ചോദിച്ചപ്പോൾ വിഷമം കൊണ്ട് മുത്തശ്ശൻ പറഞ്ഞു ഓരോ കാര്യങ്ങളും എന്നെ വളരെയേറെ തകർത്ത് കളഞ്ഞമ്മേ എന്ന കാര്യം നമ്മുടെ ആദർശ് ഇങ്ങനെ ദേവയാനിയോട് പറയുക. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ എനിക്ക് പിന്നെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റില്ല എന്നും അതുകൊണ്ട് ഇതിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്തിയേ തീരുമെന്നും പറഞ്ഞു. അപ്പോൾ എന്ത് പരിഹാരം നീ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അതൊക്കെ ഞാൻ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ട്. നാളെ രാവിലെ ഞാനിവിടെ നിന്ന് ഇറങ്ങുമെന്ന് ആദർശ് ജയനോട് പറയുമ്പോൾ എല്ലാം കയ്യിൽ നിന്ന് പോയ അവസ്ഥയിൽ നിൽക്കുക ജയനും. ഇങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോൾ നീ അമ്മയെക്കുറിച്ച് ഓർത്തോടാ എന്ന് ദേവയാനി ചോദിച്ചു. നയനമോളെക്കുറിച്ച് നീ ഓർത്തോന്ന് ചോദിച്ചു. അപ്പോൾ നയനോട് ഞാൻ എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടാണ് വന്നത്.
പിന്നെ അവളെപ്പറ്റി ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അവളത് പൂർണ്ണ മനസ്സോടെ സമ്മതിച്ചോ എന്ന് ചോദിക്കുമ്പം അതൊക്കെ സമ്മതിച്ചു, സമ്മതിപ്പിച്ചെടുത്തു. ഇനി അമ്മയായിട്ട് അതിനെ എതിർക്കാൻ നിൽക്കരുതെന്ന് പറഞ്ഞു. മോനെ നയനമോളെ ഒപ്പം കൂട്ടിയാണ് നീ പോകാൻ പോണേന്ന് ചോദിക്കുമ്പം ഏയ് ഇല്ല, ഒരിക്കലും ഇല്ല. അവളുടെ ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥയൊക്കെ എനിക്കറിയാവുന്നതാണല്ലോ. അവളെനിക്കൊപ്പം വരണമെന്ന് കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞതെന്ന കാര്യമൊക്കെ പറയുമ്പോൾ ദേവയാനിയിൽ നിന്ന് ഭയങ്കര കരച്ചിൽ. അപ്പോൾ തൽക്കാലം ഞാൻ ആരെയും കൂടെ കൊണ്ടുപോകുന്നില്ലെന്ന കാര്യം ആദർശ് ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഞാനിവിടെ അടുത്ത് തന്നെ കാണുമെന്നും പറഞ്ഞു. എപ്പോൾ വേണമെങ്കിലും അമ്മയ്ക്കും അച്ഛനും എന്നെ വന്ന് കാണുകയും ചെയ്യാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ആദർശ് പോകുന്ന കാര്യം പറയുക. അമ്മ എന്നെ തിരുത്താൻ ശ്രമിക്കരുത്, അമ്മേനോട് ക്ഷമിക്കണം, എനിക്കുണ്ടായ ഈ ഒരു അപമാനത്തിൽ നിന്ന് എനിക്ക് കരകയറിയേ പറ്റുമെന്നുള്ള കാര്യം പറയുക. അതിന് തൽക്കാലം ഇവിടെ നിന്ന് പോവാതെ നിവർത്തിയില്ല എന്നും ആദർശ് അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോൾ എന്താ ചേട്ടാ അവൻ പറയുന്നതൊക്കെ കേട്ടില്ലേ, കേട്ടിട്ട് എന്താ ഇങ്ങനെ നിൽക്കണേന്ന് ദേവയാനി ആദർശ് പോയി കഴിഞ്ഞപ്പോൾ ജയനോട് ചോദിക്കുക. അപ്പം ഞാനിതിനകത്ത് എന്തു പറയാനാ ദേവേ, അവൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയതല്ല എന്നും പറഞ്ഞു. പിന്നെ എന്തിനാ അവനെ വിമർശിച്ചത് എന്ന് ദേവയാനി അന്നേരം ചോദിച്ചു. അച്ഛൻ പറഞ്ഞത് 100% ശരിയാണെന്ന് എന്തിനാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അച്ഛൻ പറഞ്ഞതൊക്കെ ശരി തന്നെയല്ലേ എന്ന് ജയൻ അന്നേരം ദേവയാനിയോട് ചോദിക്കുക. ജയനും കരച്ചിൽ വരുന്നുണ്ട്. എൻ്റെ മോൻ വീട് വിട്ടു പോകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് ദേവയാനി ജയനോട് പറയണു. അതുപോലെ അച്ഛനോട് ജയേട്ടനൊന്ന് പോയി സംസാരിക്കാൻ പറഞ്ഞു. അവനെ തിരിച്ചെടുക്കാൻ പറയാൻ പറഞ്ഞപ്പം എനിക്ക് അങ്ങനെ ഒരിക്കലും അച്ഛൻ്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റില്ല ദേവൻ, ഞാനത് പറയുകയില്ല എന്ന് ജയൻ പറയാം. അച്ഛൻ കാരണമില്ലാതെ ആരെയും ശാസിക്കില്ല, ആരെയും കുറ്റപ്പെടുത്തില്ല, ആരെയും ശിക്ഷിക്കുകയുമില്ല. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ ഈ സംഭവങ്ങളൊക്കെ അച്ഛനെ ഏത് രീതിയിൽ ബാധിക്കുമെന്ന് പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയാണെന്നും പറഞ്ഞു. അച്ഛൻ ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോലും ആകാനുള്ള സാധ്യതകളുണ്ടെന്ന് പറയുമ്പം എൻ്റെ മോൻ വീട് വിട്ടു പോയാലും എൻ്റെ കാര്യവും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് ദേവയാനി അന്നേരം പറയും. അതുമാത്രമാണോ, നയനയുടെ വയറ്റിലൊരു കുഞ്ഞില്ലേ, അവൾ എങ്ങനെ സഹിക്കും? ആ സമയത്ത് അവനിങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് ഒട്ടും ശരിയായ കാര്യമല്ലല്ലോ ജയേട്ടാ. ജയേട്ടൻ എന്താ ഇതൊന്നും മനസ്സിലാക്കാത്ത? തെറ്റുകളുടെ കൂമ്പാരമുണ്ട് അബിയുടെ തലയിൽ. ജോലിക്കാരനെ പോലെ ആണെങ്കിലും അവൻ ഇപ്പോഴും ഇവിടെ കഴിയുന്നില്ലേ എന്ന് ദേവയാനി ചോദിച്ചു. എന്നിട്ട് ആദർശിൻ്റെ ഭാഗത്തൊരു വീഴ്ച ഉണ്ടായപ്പം അവനെങ്ങനെ നിഷ്കരണം പുറം തള്ളുന്നത് നല്ലൊരു കാര്യമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല ജയേട്ടാ എന്ന് ദേവയാനി പറയുമ്പം അതിന് അച്ഛൻ പറഞ്ഞില്ലല്ലോ ദേവ അവനോട് ഇറങ്ങി പോകാൻ. അപ്പോൾ പറഞ്ഞില്ല, പക്ഷെ അങ്ങനെ പോകുന്ന രീതിയിലായി തന്നെയല്ലേ അച്ഛൻ സംസാരിച്ചത് എന്നുള്ള കാര്യം ചോദിക്കുക ദേവയാനി. നമ്മൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവർ നമ്മൾ തള്ളി പറയുമ്പോൾ അത് ആർക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ ജയേട്ടാ എന്നൊക്കെ ദേവയാനി ഇങ്ങനെ സങ്കടത്തോടു കൂടി പറയണം. അതും പറഞ്ഞ് ദേവയാനി അങ്ങ് ഇറങ്ങിപ്പോയി. പിന്നെ ജയൻ ഭയങ്കര സങ്കടത്തോടു കൂടി ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആദർശും നയനയും കൂടെ റൂമിലിരിക്കുക. ആദർശനെ കെട്ടിപ്പിടിച്ച് നയന ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ ആദർശേട്ടനുള്ളിടത്ത് ഞാനും വേണ്ടേ ആദർശേട്ടാ എന്ന് നയന ചോദിക്കുമ്പം അതിൻ്റെ ബുദ്ധിമുട്ടെന്താണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ നയനെ, എന്നിട്ടും നിനക്കെന്താ അത് മനസ്സിലാവാത്തതെന്ന് ആദർശം നേരം ചോദിച്ചു. എടി, ഈ സമയത്ത് നിന്നെ കൊണ്ടുപോകാൻ അമ്മ സമ്മതിക്കുമോ ചോദിച്ചു.
അല്ലെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ 7-ാം മാസം ആകുമ്പോഴേക്കും നീ നിന്റെ വീട്ടിൽ പോയി നിൽക്കണമെന്നുള്ള കാര്യം. അത് കേട്ടപ്പോൾ നയനയ്ക്ക് ഭയങ്കര സങ്കടം. അങ്ങനെ വീട്ടിലേക്ക് വിടത്തില്ലെന്ന് അമ്മ പറഞ്ഞതെന്നുള്ള കാര്യം നയന അന്നേരത്തേക്കും പറഞ്ഞു. 7-ാം മാസത്തിലെ ചടങ്ങൊക്കെ നടത്തും, എന്നിട്ട് ഇങ്ങോട്ട് തന്നെ വിളിച്ചുകൊണ്ട് വരുമെന്ന് എത്രയോ തവണ ആദർശേട്ടനോടും അമ്മ പറഞ്ഞിട്ടുള്ളതാണെന്നൊക്കെ നയന അന്നേരം ചോദിച്ചു. അങ്ങനെയുള്ള അമ്മയ്ക്കൊപ്പം നീ നിൽക്കുകയല്ലേ വേണ്ടത് നയനെ, നീ എനിക്കൊപ്പം വന്നു കഴിഞ്ഞാൽ ചന്തുമോൾക്കത് വിഷമാവില്ലേ എന്ന് ചോദിച്ചു. പിന്നെ ഞാൻ ദൂരേക്കൊന്നും അല്ലല്ലോ പോകുന്നത്, നമ്മുടെ ഗസ്റ്റ് ഹൗസിലേക്കല്ലേ മാറുന്നത്. എടി എപ്പോൾ വേണമെങ്കിലും നിനക്കങ്ങോട്ട് വരാലോ, നമുക്ക് കാണുകയൊക്കെ ചെയ്യാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ആദർശ നയനയെ സമാധാനിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നയനയ്ക്ക് കരച്ചിൽ നിർത്താൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ ഈ വീടിൻ്റെ പടി ഇനി ചവിട്ട് തല ഉയർത്തിപ്പിടിച്ച് തന്നെ ആയിരിക്കുമെന്നും ആദർശ് പറയുക. അല്ലാതെ ഒരിക്കലും ഞാൻ മുത്തശ്ശൻ്റെ മുന്നിലേക്ക് വരില്ല എന്നൊക്കെ ആദർശ് പറയുമ്പോൾ, ആദർശേട്ടാ MD സ്ഥാനം ആദർശേട്ട രാജിവെച്ചല്ലോ, അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് പൊരുതിക്കൂടെ എന്നിങ്ങനെ ചോദിക്കുമ്പം അത് പറ്റത്തില്ല നയനെ, ഈ വീട്ടിനകത്ത് പോലും ശത്രുക്കളുണ്ടെന്നും പിന്നെ ഞാൻ അഭിയുടെ അപ്പച്ചിയുടെയും നവ്യയുടെയും കാര്യമാണ് പറഞ്ഞതെന്നുള്ള കാര്യങ്ങളും ആദർശ് പറയുക. നവ്യ ഇപ്പോൾ AN ജ്വല്ലറിയുടെ മോഡലാണ്, അതുകൊണ്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അവൾ ചോർത്തി കൊടുക്കുമെന്നുള്ള കാര്യങ്ങൾ പറയുവാണ്. അവൾക്കിപ്പോൾ കൂറ് നമ്മളോടല്ല അവരോടാണെന്നുള്ള കാര്യവും ആദർശ് നയനെ ഓർമ്മപ്പെടുത്തി. അപ്പം എൻ്റെ ചേച്ചിയാണെങ്കിലും എനിക്ക് നവ്യേച്ചിയോട് സത്യം പറഞ്ഞ വെറുപ്പ് തോന്നുകയാണെന്ന് നയന പറയുമ്പം അവളെ വെറുത്തിട്ടൊന്നും കാര്യമില്ല നയനെ, അവളുടെ ഭാഗത്ത് 100% ന്യായമാണുള്ളതെന്ന കാര്യം പറഞ്ഞു. അഭിയെ തുറന്നു കാട്ടാൻ നമുക്ക് പറ്റാത്തിടത്തോളം കാലം അവൾ അവളുടെ വഴിക്ക് തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമെന്നും ഇനിയിപ്പോൾ അഭി തെറ്റുകാരനാണ് എന്ന് അറിയിച്ചിട്ട് എന്താ കാര്യം, 2 വർഷത്തെ എഗ്രിമെൻ്റ് അവൾ AN ജ്വല്ലറിയായിട്ട് സൈൻ ചെയ്തിരിക്കുന്നെന്ന കാര്യവും ആദർശ് പറഞ്ഞു. അതിനി മാറ്റാനൊന്നും പറ്റുന്ന കാര്യമൊന്നും അല്ല എന്നും പറഞ്ഞു. അതുമാത്രമല്ല, ദേ നീ നോക്ക്, അതിനെപ്പറ്റി ആലോചിച്ച് വെറുതെ ടെൻഷൻ അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, നീ കിടന്നുറങ്ങാൻ നോക്കാൻ പറഞ്ഞ ആദർശ് നിർബന്ധിച്ച് നയനെ വിളിച്ച് കിടത്തി. അങ്ങനെ രണ്ടുപേരും കൂടെ കിടക്കുന്ന സമയത്ത് നയനയ്ക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ നീ ഉറങ്ങിക്കോളാൻ പറഞ്ഞു, ഞാൻ ഉറങ്ങുന്നില്ല, ആദർശേട്ടൻ പോവല്ലേ എന്നൊക്കെ നയന ഇങ്ങനെ ആദർശനോട് പറയാം. അപ്പം നീ എന്തൊരു തൻ്റേടമുള്ള പെൺകുട്ടിയായിരുന്നു, ഇപ്പം അതൊക്കെ എവിടെ പോയി എന്ന് നയനോട് ആദർശ് നേരം ചോദിച്ചു. അപ്പോൾ ആദർശനായിട്ട് വഴക്കിട്ടിരുന്ന കാലത്താ എനിക്ക് തൻ്റെ ഇടമൊക്കെ ഉണ്ടായിരുന്നതെന്ന് നയന ആദർശനോട് പറയണം. പിന്നെ ഇപ്പോൾ ആദർശേട്ടനെ സ്നേഹിച്ചു തുടങ്ങിയതോടെ എൻ്റെ സ്വഭാവമൊക്കെ ഒരു പരിധി വരെ ഇല്ലാതായി എന്ന് വേണം പറയാനെന്നും നയന ആദർശനോട് പറയുമ്പം അതൊന്നും പാടില്ല, നീ കുറച്ചുകൂടി ബോൾഡാകണമെന്ന് ആദർശ് പറഞ്ഞു കൊടുക്കുക, അത് ഈ വീടിനകത്ത് 100% അത്യാവശ്യമായിട്ടുള്ള കാര്യമാണെന്നും പറഞ്ഞു കൊടുത്ത് ആദർശ് നയനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചതിന് ശേഷം പിന്നെ നയന രാവിലെ എഴുന്നേറ്റ് കോലം വരയ്ക്കുന്നു. ദേവയാനി വന്നപ്പോൾ ഇത് കാണുക കേട്ടോ. അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയ മോളെ എന്ന് ചോദിക്കുമ്പം ഞാൻ പറയാവുന്ന രീതിയിലൊക്കെ പറഞ്ഞ് നോക്കിയമ്മേ, പക്ഷേ ആദർശേട്ടന് ഒരു മാറ്റവും ഇല്ല എന്നും പോകുമെന്ന് തന്നെ പറഞ്ഞ് നിൽക്കുകയാണെന്ന കാര്യം നയന പറഞ്ഞു. മോളതങ്ങനെ സഹിക്കും മോളെ എന്ന് ദേവയാനി അന്നേരം നയനോട് ചോദിച്ചു. ആദർശേട്ടൻ പോകരുതെന്ന് മുത്തശ്ശനോടൊന്ന് തർപ്പിച്ച് പറഞ്ഞ ആദർശേട്ടൻ ചിലപ്പോൾ തീരുമാനം മാറ്റാൻ സാധ്യതയുണ്ടെന്ന കാര്യം പറഞ്ഞു. ഇപ്പോഴത്തെ അച്ഛൻ്റെ സ്വഭാവം അമ്മയ്ക്ക് പിടി കിട്ടണില്ല മോളെ എന്ന് നയനയോട് ദേവയാനി അന്നേരം ഇത് കേട്ടപ്പോൾ പറയുക.
ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ അവിടെയാണ് പോകുന്നത്. അച്ഛൻ്റെ ബിസിനസ് തകർന്നത് വലിയ ഷോക്കായ കാര്യമാണ്. എങ്കിലും ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് കുടുംബം തകരണമെന്ന് ഒരിക്കലും ചിന്തിക്കുന്ന ഒരാളല്ല അച്ഛൻ. പ്രത്യേകിച്ചും ആദർശ് വീട് വിട്ട് പോകണം എന്നൊക്കെ പറയുമ്പം അതിനെ ശക്തമായി എതിർക്കേണ്ട ആളാണെന്ന് പറഞ്ഞു. അപ്പം മുത്തശ്ശൻ പറഞ്ഞിട്ടല്ലല്ലോ ആദർശേട്ടൻ ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ പറഞ്ഞില്ലെങ്കിലും അവനങ്ങനെ പോകാൻ പാകത്തിനുള്ള സംസാരമല്ലേ അച്ഛൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതെന്ന് ചോദിച്ചു. അത് ആദർശേട്ടന് പറയുന്നുണ്ടല്ലോ എന്ന് നയന പറഞ്ഞു. അപ്പോൾ ഈ പ്രായത്തിൽ അച്ഛനിനി കമ്പനിയുടെ ചുമതല ഏറ്റെടുക്കുമെന്നൊന്നും അറിയില്ല എന്നും, പിന്നെ അങ്ങനെയാണെങ്കിൽ ഇത്രയും നാളും കമ്പനി നോക്കിയ പരിചയം ആദർശനുണ്ടല്ലോ, അപ്പോൾ അച്ഛൻ്റെ സഹായിയെങ്കിലും ആവാലോ അവന് എന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറയുമ്പം ഇനിയിപ്പം അതേപ്പറ്റിയൊന്നും നമ്മൾ പറയണ്ട അമ്മേ, മുത്തശ്ശൻ്റെ ഇന്നേ വരെയുള്ള ജീവിതത്തിൽ ഇതുവരെയും മൂർത്തി ജ്വല്ലറി താഴേക്ക് പോയിട്ടില്ല എന്നും ഇപ്പോഴാണത് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. അതിൻ്റെ ആഘാതത്തിലായിരിക്കും മുത്തശ്ശൻ്റെ സ്വഭാവം ഇങ്ങനെ മാറിയത്. ആദർശ് യാത്ര പറഞ്ഞു പോകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല മോളെ എന്നും, പിന്നെ എങ്ങനെയെങ്കിലും മോൾക്ക് അവൻ്റെ മനസ്സൊന്ന് മാറ്റിയെടുക്കാൻ പറ്റുമോ ചോദിച്ചു. അപ്പം ഞാൻ പരമാവധി നോക്കിയതാമേ, പക്ഷേ കഴിയുന്നില്ല, നടക്കുമെന്ന് തോന്നണില്ല എന്ന് നയന ഇങ്ങനെ അമ്മയോട് പറഞ്ഞു. അതും പറഞ്ഞു നയന എവിടെ ഇരുന്ന് തൻ്റെ കോലം വരയ്ക്കൽ തുടർന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജയുടെ മോളും ഭർത്താവും കൂടി നിന്ന് സംസാരിക്കുക. അപ്പോൾ ഈ ദേവയാനി പറഞ്ഞ കാര്യങ്ങൾ അവന്തിക വന്ന് അച്ഛനോട് പറയുക. അപ്പോൾ അഭിയുടെ കാര്യങ്ങൾ നമ്മൾ നേരത്തെ തന്നെ അറിഞ്ഞതാണല്ലോ മോളെ എന്ന് അച്ഛൻ. അനന്തപുര തറവാട്ടിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങളും ഞാൻ നേരത്തെ അറിയുന്നുണ്ടല്ലോ എന്നും ഇയാൾ മകളോട് പറഞ്ഞു. പ്രത്യേകിച്ച് എൻ്റെ മോനായതുകൊണ്ട് അഭിയുടെ കാര്യങ്ങൾ ഞാൻ കൃത്യം അറിയുന്നുണ്ടെന്ന് പറഞ്ഞു. അവിടെ പക്ഷേ നിന്റെ അഭിനയം തകർത്തു മോളെ എന്നൊക്കെ പറഞ്ഞപ്പം അമ്മയുടെ മുന്നിലും അഭിയേട്ടൻ്റെ മുന്നിലും ഞാൻ കൃത്യമായ മീറ്ററിലാണ് സംസാരിച്ചതെന്നൊക്കെ അവന്തിക ഇങ്ങനെ അച്ഛനോട് പറയണു. അപ്പം അത് കേട്ടപ്പം അങ്ങനെ തന്നെയാണ് വേണ്ടതെന്ന് അച്ഛൻ പറയാം. പിന്നെ ഈ ഡേവിഡുമായിട്ട് അഭിയേട്ടൻ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്നുണ്ടെന്നും ഇനി അവരെ തമ്മിലങ്ങ് കൂട്ടിമുട്ടിക്കണ്ടേ എന്നിങ്ങനെ അവന്തിക ചോദിക്കുമ്പോൾ വേണം, അതിനു മുൻപ് തന്നെ അവൻ്റെ ഭാര്യ ഡേവിഡുമായി പരിചയപ്പെട്ട് കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞു. അവർ വലിയ മോഡലാണെന്ന് അവരുടെ വിചാരം, ഭയങ്കര സുന്ദരിയാണെന്നും പറഞ്ഞ നടപ്പ് അവന്തിക പറയുമ്പോൾ അച്ഛനൊന്ന് ചിരിച്ചു. കള്ളം പറഞ്ഞ അഭിയേട്ടൻ്റെ ജീവിതത്തിലേക്ക് വന്നതെന്ന് പറയുമ്പം അവിടെ അഭിയും കൈവിട്ടൊരു കളി കളിച്ചില്ലേ മോളെ എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ അവൾ ആദർശിൻ്റെ തലയിൽ ഇരിക്കില്ലായിരുന്നോ? ഇപ്പം ആ തറവാട്ടിലുള്ളവരെ എല്ലാം കയ്യിലിട്ട് കറക്കുന്ന നയനയെന്ന് പറയുന്നവൾ അവിടെ ഒരു മരുമകളായി വരത്തില്ലായിരുന്നു എന്നും ഇയാൾ പറയുക. അപ്പം ഇനി അതേപ്പറ്റിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അച്ഛാന്ന് മകളന്നേരം അച്ഛനോട്. അഭിയും നവിയും ഒരുമിച്ച് പോകുന്നതിനോട് മോൾക്ക് യോജിപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പം ഒരിക്കലും ഇല്ല അച്ഛാ, അവളെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണം എന്ന് അവന്തിക അച്ഛനോട് പറയണം. അതിൻ്റെ മുന്നോടിയായിട്ടാണ് അവളെ 2 വർഷത്തെ കരാറിൽ എൻ്റെ കമ്പനി സൈൻ ചെയ്യിച്ചത് എന്ന് അച്ഛൻ മകളോട് പറയുന്നു. അവളെ പന പോലെ വളർത്തിയിട്ടായിരിക്കും താഴെ ഇടാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് നീ നോക്കിക്കോ, അതുവരെ അവൾ പടർന്ന് പന്തലിക്കട്ടെ എന്നൊക്കെ അച്ഛൻ പറയണം. മുത്തശ്ശനേക്കാളും മുകളിലോട്ട് പോയിക്കൊണ്ടിരുന്ന ആദർശേട്ടനെ നിഷ്പ്രയാസമാണ് അച്ഛനൊന്നും അല്ലാതാക്കി മാറ്റിയത്. അപ്പം പിന്നെ അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയും അഭിയൊക്കെ ഭയക്കുന്ന എല്ലാവരെയും ദേ അച്ഛൻ കൈകാര്യം ചെയ്യുമെന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പാണെന്ന കാര്യം അവന്തിക പറഞ്ഞു. പക്ഷേ മോള് നീ ശ്രദ്ധിച്ചോളണം, ഒരിക്കലും അച്ഛനാണിതിൻ്റെ പിന്നിലെന്ന് ആരും അറിയാൻ പാടില്ല എന്ന് അച്ഛൻ മകൾക്ക് ഉപദേശം കൊടുക്കുക. അങ്ങനെ അച്ഛനും മോളും കൂടി പ്ലാൻ ചെയ്യുക. അഭി ഒന്നുമല്ലാതെ മൂർത്തി ജ്വല്ലറിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഇനിയിപ്പോൾ ആദർശും അവിടെ നിന്ന് പോകും. ഇനി മൂർത്തി ജ്വല്ലറിക്ക് മുകളിൽ AN jewellery വളരുമ്പോൾ അതിൻ്റെ തലപ്പത്ത് അഭി ഉണ്ടാവണമെന്നും എല്ലാം പ്ലാൻ ചെയ്ത് തന്നെയാണ് മോളെ ഞാൻ വന്നതെന്നും അച്ഛൻ മകളോട് പറയുവാണ്. പക്ഷേ മോൾക്കായിരിക്കും എൻ്റെ സ്വത്തിൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും എന്ന് അച്ഛൻ പറയുമ്പോൾ എനിക്കൊന്നുമില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല അച്ഛാ, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ അച്ഛനെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റിയാൽ മതിയെന്ന് അവന്തിക അച്ഛനോട് പറയണം. അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം. അച്ഛനും മോളെയും കെട്ടിപ്പിടിച്ച് അച്ഛൻ പോവുക. പിന്നെ ആദർശ് പോകാൻ റെഡിയാവും. അപ്പോൾ നയനെ അങ്ങോട്ടേക്ക് വന്നു കരഞ്ഞുകൊണ്ട്. ആദർശ് പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നീ ഇന്നത്തെ പത്രം വായിച്ചായിരുന്നു എന്ന് ചോദിച്ചു ആദർശ്. അപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു. അതിനൊന്നുമുള്ളൊരു മൂഡ് എനിക്കുണ്ടായിരുന്നില്ല ആദർശേട്ടാന്ന് പറഞ്ഞു. അച്ഛനും ഇളയച്ഛനും ഒക്കെ അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു എന്ന് പറയുമ്പം നമ്മളോട് മറ്റുള്ളവർക്ക് എത്രമാത്രം ശത്രുതയുണ്ടെന്ന് മനസ്സിലായത് ഒരു തകർച്ചയുണ്ടായപ്പോഴാണെന്ന് ആദർശ് നയനയോട് പറയുന്നു. ഇതുപോലുള്ള ഡീലുകളും കമ്പനികൾക്ക് നഷ്ടപ്പെടുന്നതും അതുപോലെ ഷെയർ ഇടിയുന്നതൊക്കെ സർവ്വസാധാരണയായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ അതൊന്നും ഇത്ര വലിയ ന്യൂസ് ആവാറില്ല എന്നും ബിസിനസ് പേജിൽ മാത്രമേ ഇത് വരാറുള്ളൂ എന്ന കാര്യങ്ങളും ആദർശ് ഇങ്ങനെ പറയുവാണ്. ഇവിടെ ഫ്രണ്ട് പേജിലെ പല പത്രങ്ങളിലും കൊടുത്തിട്ടുണ്ട് മൂർത്തി ജ്വല്ലറി ഇടിവിലേക്ക് എന്നുള്ളതെന്നൊക്കെ പറഞ്ഞ് ആദർശ് പറയുകയും ചെയ്തു. മുത്തശ്ശൻ പത്രം നോക്കിയായിരുന്നോ എന്ന് ചോദിക്കുമ്പം അതൊന്നും ഞാൻ കണ്ടില്ല എന്ന് നയന പറഞ്ഞു. മുത്തശ്ശൻ പത്രവും TV ഒന്നും കാണത്തില്ല, ഇതൊന്നും മുത്തശ്ശനെ സഹിക്കാൻ പറ്റിയെന്ന് വരില്ല എന്ന കാര്യവും ആദർശ് ഇങ്ങനെ പറയുമ്പോൾ നയന നിന്ന് ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ നയന കരഞ്ഞു കരഞ്ഞ് തീർക്കുമ്പോൾ ആദർശ് നയനയെ സമാധാനിപ്പിക്കണം, നീ കരയരുതെന്നും പറഞ്ഞു. ഞാനിവിടുന്ന് പോകുന്നത് കണ്ട് അഭി അവൻ സന്തോഷിക്കണം, ആ സന്തോഷിക്കുന്നത് എനിക്ക് കാണും. മൂർത്തി ജ്വല്ലറി മാത്രമല്ല കുടുംബവും തകർന്നു, അനന്തമൂർത്തിയുടെ വിശ്വസ്തനായ കൊച്ചുമോൻ പടിയിറങ്ങിപ്പോയി. ഇതൊക്കെ എതിരാളിയെ കൂടുതൽ സന്തോഷിപ്പിക്കുമെന്നുള്ള കാര്യങ്ങളും പറയുക. അതായത് ഇവരെ തകർക്കാൻ നോക്കുന്നത് ആരാണെന്നുള്ളതിൽ. അപ്പോൾ അതിലൂടെ നമുക്ക് മാത്രമേ മറഞ്ഞിരിക്കുന്ന ശത്രുവിനെ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റൂ എന്ന് ആദർശ് നയനയോട് പറയുവാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ എത്ര നാളിങ്ങനെ ആദർശമായിട്ട് മാറി നിൽക്കുമെന്ന് നയന ചോദിച്ചു. ഞാൻ മനസ്സിലുറപ്പിച്ചൊരു തീരുമാനമുണ്ട്, അത് നടക്കുന്നത് വരെ ആയിരിക്കുമെന്ന് ആദർശ് നയനയോട് പറഞ്ഞു. പിന്നെ ഇത്തവണ ബോംബെയിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ എന്താ സംഭവിച്ചതെന്ന് നിനക്കറിയാവുന്നല്ലേ? മുത്തശ്ശൻ പറഞ്ഞ വാക്കുകൾ എൻ്റെ ഹൃദയത്തിലാണ് കൊണ്ടതെന്നുള്ള കാര്യങ്ങൾ നയനയോട് ആദർശ് പറയുക. ഇനി ഞാൻ വരുമ്പോഴേ മുത്തശ്ശൻ എന്നെ അഭിനന്ദിക്കണം, അല്ലാതെ ഞാൻ ഈ പഴി കടന്നു വരില്ല. മുത്തശ്ശൻ അമിതമായി വിശ്വസിച്ച് അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൻ പരാജയപ്പെട്ടിട്ടില്ല, അവന് മൂർത്തി ജ്വല്ലറിയും കുടുംബവും നയിക്കാൻ പ്രാപ്തിയുണ്ട് എന്ന് വീണ്ടും ബോധ്യപ്പെടണമെന്നുള്ള കാര്യങ്ങൾ ആദർശ് പറയുക. അതിനു വേണ്ടിയാ ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നതെന്നുള്ള കാര്യവും ആദർശ് നയനയോട് പറഞ്ഞു. എല്ലാം നല്ലതിന് വേണ്ടിയിട്ടാണ്. ആ നേരത്ത് നീ എന്നെ തടസ്സപ്പെടുത്താൻ നിൽക്കരുത്, എൻ്റെ യാത്രയെ തടസ്സപ്പെടുത്താൻ കരഞ്ഞുകൊണ്ട് വരരുത്.
സന്തോഷത്തോടെ തന്നെ എന്നെ യാത്രയാക്കണമെന്ന് പറയുമ്പോൾ അതിനെനിക്ക് പറ്റുമോ ആദർശേട്ടാ? തെറ്റുകൾ മാത്രം ചെയ്തിട്ടും ആദർശേട്ടൻ വീട് വിട്ട് പോകുമ്പോൾ ചിരിക്കുന്ന ചിലരുണ്ടല്ലോ ഈ വീടിനകത്തുനിന്ന് നയനെ ആദർശനോട് അന്നേരം പറഞ്ഞു. അവരൊക്കെ പുറമേ സങ്കടം നടിച്ചാലും ഉള്ളിൽ എന്തായിരിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം ആദർശേട്ടാ എന്ന് പറഞ്ഞു. ചിലപ്പോൾ നവ്യേച്ചിയോട് ഇവിടെയുള്ളവർ സത്യം പറഞ്ഞൊന്നും വരുമെന്ന് പറയുമ്പം അത് ഒരിക്കലും പാടില്ല, അത് ചെയ്യരുത്. ഞാൻ പോകുന്നതിൻ്റെ ഒരു സങ്കടം ഇവിടെ പലർക്കും ഉണ്ടെന്നും അതിൻ്റെ ഒപ്പം നിൻ്റെ ചേച്ചി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും കൂടി ഇവിടെയുള്ളവർക്ക് താങ്ങാൻ പറ്റിയെന്ന് വരില്ല എന്ന് ആദർശ് പറഞ്ഞു കൊടുക്കുക. എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ട്. നീ ഇന്ന് കരയുന്നതിൻ്റെ നാലിരട്ടി സന്തോഷിക്കുന്ന ഒരു ദിവസം വരും. ഇപ്പം നിനക്ക് വേണ്ടത് പൂർണ്ണമായ വിശ്രമവും നല്ല ഭക്ഷണവും കെയറും കാര്യങ്ങളും ഒക്കെയാണ്. അത് നീ മനസ്സിലാക്കണം. ഞാൻ പോകുന്ന തിരക്കിലേക്ക് ദേ ഇടയ്ക്ക് മുത്തശ്ശൻ നമ്മുടെ കുടുംബ ജ്യോത്സ്യരെ കണ്ടപ്പോൾ പറഞ്ഞായിരുന്നു എനിക്ക് ആദ്യത്തെ ദശയാണെന്ന്. അപ്പോൾ ആദ്യത്തിൽ അലച്ചിൽ ഒരുപാടായിരിക്കും എന്നുള്ള കാര്യങ്ങൾ ആദർശ് ഇങ്ങനെ നയനോട് പറയാം. അന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട് AC റൂമിലിരിക്കുന്ന ഞാനെങ്ങനെയാണ് അലയുന്നതെന്ന്. പക്ഷേ ആ സമയം ഇപ്പം ദേ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് സംഭവിച്ചേ പറ്റൂ എന്ന് ആദർശ് പറയുക. അങ്ങനെ ഇത് എൻ്റെ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് നയനെ, അത് അങ്ങനെ തന്നെ അങ്ങ് തീരട്ടെ എന്നും ആദർശ് നയനയോട് പറയുവാണ്. അങ്ങനെ നയനയെ ആശ്വസിപ്പിച്ച് ആദർശ് അവിടെ നിന്ന് പടിയിറങ്ങുന്നു. ആദർശാണെങ്കിൽ പോകുന്നതിനെ പറ്റി ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുകയും ചെയ്യുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥമേ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. സ്വീകരിക്കാൻ take care, bye bye, tata. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. നോട്ടിഫിക്കേഷനായിട്ട് ഫോണുകളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി 1000 നന്ദി അറിയിച്ചുകൊണ്ട് tata, see again, take care, bye bye.